ഹായ് ഗൈസ്, അപ്പോൾ നമ്മൾ ഇന്ന് മൂന്നാമത്തെ ദിവസമാണ് ബേക്കൽ ബീച്ച് പാർക്കിൻ്റെ ഖൽബിലെ ബേക്കൽ എന്ന് പറഞ്ഞ ഹാപ്പിനെസ് ഫെസ്റ്റ്. അപ്പോൾ ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത് ഇൻവെസ്റ്റേഴ്സ്, അപ്പോൾ ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത് ഖൽബിലെ ബേക്കൽ ഹാപ്പിനെസ് ഫെസ്റ്റിലെ ഇൻവെസ്റ്റേഴ്സ് മീറ്റാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഞങ്ങളെല്ലാം ഫുഡ് കഴിച്ചിട്ട് ഇപ്പോൾ വന്നതേ ഉള്ളൂ. ഓക്കെ, ആമിനെ ചായ കുടിക്കാനിതാ ചായ, കട്ടൻ ചായ എല്ലാം റെഡി ആയിട്ടുണ്ട്. മന്ത്രി KB Ganesh കുമാറാണ് ഇന്നത്തെ പ്രോഗ്രാംസൊക്കെ ഉദ്ഘാടനം ചെയ്തത്.
ബേക്കൽ. അതിനുശേഷം ബേക്കൽ ഫോർട്ടിൽ, ബേക്കൽ ഏരിയയിൽ വന്നിട്ടുള്ളൊരു വലിയ വികസനം, വലിയ ടൂറിസത്തിൻ്റെ വളർച്ച, അത് വളരെ സന്തോഷമുള്ളതാണ്.
സ്നേഹാദരം ആദരം നൽകുന്നതിന് വേണ്ടി ബഹുമാനപ്പെട്ട ജില്ലാ കളക്ടർ K Inbasekar IAS ക്ഷണിക്കുന്നു. ആദരം ഏറ്റുവാങ്ങുന്നതിന് വേണ്ടി KK Abdulla ഹാജിയെയും വേദിയിലേക്ക് ക്ഷണിക്കുന്നു.
സംസ്ഥാനത്തിന്റെ രാജ്യത്തിന്റെയും സാമ്പത്തിക മേഖലയ്ക്ക് നൽകുന്ന സംഭാവനയെക്കുറിച്ച് ഞാൻ ആദ്യം നിങ്ങളോടൊന്ന് സൂചിപ്പിച്ചുകൊണ്ട് ഞാൻ എൻ്റെ ഒരു കാര്യത്തിൽ തന്നിരിക്കുന്ന അതിലേക്ക് കടക്കുകയാണ്. ഈ കഴിഞ്ഞ വർഷം കേരളത്തിന്റെ കേരള മൈഗ്രേഷൻ
നോക്കയുടെ സാമ്പത്തിക സഹായത്തോടുകൂടി അതനുസരിച്ചിട്ട് കേരളത്തിലേക്ക് വരുന്ന ഇൻവെസ്റ്റ്.
ആ ലച്ചക്ക് പറ പറ. ആമിനൊക്കെ ഭയങ്കര ചമ്മലാണ് ഗൈസ്. പറ. അപ്പൊ ഞങ്ങൾ ചായ കുടിക്കാത്തത് കൊണ്ട് ഈ സ്നാക്ക് മാത്രം എടുത്തിന് ഗൈസ്. ഇത് ക്വാളിറ്റിയിലെ നല്ല അടിപൊളി ബിസ്ക്കറ്റാണ് ഗൈസ്. നിങ്ങൾ ട്രൈ ചെയ്യണം എന്തായാലും ക്വാളിറ്റിയിൽ പോയിട്ട്. ഓക്കെ.
ഉപ്പള. ഓക്കെ, അബ്ദുൾ അസീസ് ഉപ്പളയെ റെപ്രസെന്റ് ചെയ്തുകൊണ്ടുള്ള ആളെത്തിയിരിക്കുകയാണ്. So this is the iPhone 16 presenting by Bekal Beach Park to Abdul Azeez Uppala. അദ്ദേഹത്തിന്റെ റെപ്രസെന്റേറ്റീവ് ആണ്. This is a great grand occasion.
മിന്നലടിക്കും നേരത്തിൽ മിന്നിൽ മിന്നും ഗോവിന്ദ, തങ്കരഥത്തിൽ പാഞ്ഞെത്തി മംഗളമരുളും ഗോവിന്ദ. ഏ ബോലോ ബോലോ രാധേ തൊട്ടെന്ന നേരോ നേരോ നെഞ്ചിൽ കൊണ്ടാട്ടം. ഹേ ഗോവിന്ദ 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 ആനന്ദ ഗോവിന്ദ ആലോല തേരോട്ട മഹാഗോവിന്ദ ഗോവിന്ദ ഗോവിന്ദ ആനന്ദ ഗോവിന്ദ ആലോല. എന്നിലെ ഇഷ്കിന്റെ ആരും കാണാ ഒളിഞ്ഞു നീ എന്റെ കിതാബിലെ പെണ്ണേ, എന്റെ കിതാബിലെ പെണ്ണേ.
ഗൈസ്, അപ്പോൾ നമ്മ ഇപ്പോൾ ഇവിടെ ബേക്കൽ ബീച്ച് പാർക്കിലുള്ളത് 12:30-ക്കാണ്. ഓക്കെ, നമ്മളെ പരിപാടിയെല്ലാം കഴിഞ്ഞ് കെൻസിന്ന്, ഇത് കെൻസിന്ന് ഫുഡ് കഴിച്ചിട്ട് ഞങ്ങൾ ഓഫീസിലേക്ക് പോകുന്നു. അപ്പോൾ നമ്മളെ ഹാപ്പിനെസ് ഫെസ്റ്റ് ഇന്ന് അവസാനിച്ചു ഗൈസ്. ഞങ്ങൾ പോവുകയാണ് ഗൈസ്. ഇതാ ലൈറ്റെല്ലാം ഓഫാക്കി. നമ്മാണ് ലാസ്റ്റ്. ഫുഡ് കോർട്ടിലുള്ളവരെല്ലാം പാക്ക് ചെയ്തിട്ട് പോവാൻ. നോക്കിയ, ബേക്കൽ ബീച്ച് പാർക്കിൽ നട്ടപ്പാതിര രാത്രി 12 മണിക്ക് ഞങ്ങൾ മൂന്നാൾ പണി കഴിഞ്ഞിട്ട് നടക്കുന്ന, ആത്മാർത്ഥമായിട്ട് പണിയെടുക്കുന്ന മൂന്ന് തൊഴിലാളികളാണ് ഗൈസ് ഞങ്ങൾ. ബേക്കൽ ബീച്ചിന്റെ അഭിമാനമായ റസീന, ആമിന, മുബഷീർ. ടാൻ ടടൈൻ. ഇത് നമ്മളെ സ്വന്തം യൂണിവേഴ്സൽ സൗണ്ടിന്റെ ആൾക്കാരാണ്. ഇവരെല്ലാം ഇന്ന് പോവാൻ റെഡി ആയിട്ട് ഉണ്ട് ഗൈസ്. ഓക്കെ, ഇതാണ് നമ്മളെ സ്റ്റേജ്.
അപ്പോൾ പുതിയൊരു ഫെസ്റ്റുമായി ഞങ്ങൾ വീണ്ടും വരുന്നതായിരിക്കും. Okay, tata, bye bye.